ചിന്ത, ഞാൻ മുൻപ് പറഞ്ഞതുപോലെ സൈബർ ആക്രമണം ഹോൾസെയിലായി നേരിട്ടിട്ടുള്ള വ്യക്തിയാണ് താങ്കൾ. ഇവിടെ എല്ലാവരും ഷൈൻ ടീച്ചറെ കുറിച്ച് സംസാരിക്കുന്നുണ്ട്, ഷൈൻ ടീച്ചറുടെ ആ പോരാട്ടത്തിൽ അഭിവാദ്യം അർപ്പിക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ തന്നെ അതിന്റെ മറുവശത്ത് നിൽക്കുന്ന രണ്ട് വ്യക്തികൾ കൂടിയുണ്ട്. അതിൽ ഒരാൾ ഒരു MLA ആണ്. അദ്ദേഹത്തിനും ഐക്യദാർഢ്യം ഒരുപാട് കോണുകളിൽ നിന്ന് കണ്ടു. പക്ഷെ ഞാൻ ഇന്ന് ആലോചിച്ചത് മുഴുവൻ മൂന്നാമതൊരാളെ കുറിച്ചാണ്. അത് ഷൈൻ ടീച്ചറുടെ ജീവിത പങ്കാളി കൂടിയാണ്. ഈ തിരക്കഥയിൽ ആ മനുഷ്യനെ ഒരു ചിത്രീകരിച്ചിരിക്കുന്ന ഒരു വിധം കൂടിയുണ്ട് ചിന്ത. ഭാര്യയെ സംശയമുള്ള ഒരു വ്യക്തി, അയാൾ രാവിലെ വീട്ടിൽ നിന്നും ഇറങ്ങി ഉച്ചയ്ക്ക് വീട്ടിൽ മടങ്ങിയെത്തുന്നു, അടഞ്ഞു കിടക്കുന്ന വാതിലിൽ മുട്ടുന്നു, അതിനുശേഷം വാതിൽ വെട്ടിപ്പൊളിക്കുന്നു, അടുത്തുള്ള ആളുകളെയൊക്കെ കൂട്ടുന്നു, അവിടെ ഉണ്ടായിരുന്ന പുരുഷനെ തല്ലി മടക്കി വിടുന്നു. അപ്പോൾ പൊതുസമൂഹത്തിൽ ആ വ്യക്തിയെ ചിത്രീകരിച്ചൊരു രീതി കൂടിയുണ്ട് chintha Jerome. അപ്പോൾ നമ്മൾ വാസ്തവത്തിൽ സ്ത്രീകൾ സൈബർ ആക്രമണത്തിന്റെ ഇരകളാകുന്നു എന്ന് പറയുമ്പോൾ ഈ ആക്രമണത്തിന്റെ, ഈ വ്യാജ നിർമ്മിതിയുടെ എത്ര വലിയ വേദന അദ്ദേഹവും അനുഭവിക്കുന്നത് എന്നതുകൂടിയുണ്ട് ശ്രീമതി chintha Jerome.
ഇതിൻ്റെ പിന്നിൽ പ്രയാസമനുഭവിക്കുന്ന ഒരു വലിയ വിഭാഗമുണ്ട്. ഇപ്പം ഷൈൻ ടീച്ചർ എന്നുള്ള വ്യക്തി ഇതുമായി ബന്ധപ്പെട്ട നിയമ പോരാട്ടവുമായി മുമ്പോട്ട് പോകുന്നു. ടീച്ചറിനോടൊപ്പം നിൽക്കുന്ന ടീച്ചറിൻ്റെ കുടുംബമായാലും ടീച്ചറിൻ്റെ സുഹൃത്തുക്കളായാലും വിദ്യാർത്ഥികളായാലും ടീച്ചർ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയ പാർട്ടിയിലെ പ്രവർത്തകർ, ടീച്ചർ പലപ്പോഴും സൂചിപ്പിക്കാറുണ്ട്, കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി കിട്ടുന്ന, അതായത് ഒരു മനുഷ്യജീവി എന്ന പരിഗണന സഹജീവികൾക്ക് നൽകുന്ന ഏതൊരാളെയും വേദനിപ്പിക്കുന്ന നിലയിലുള്ള ഒരു അപവാദ പ്രചരണമാണ് ഉണ്ടായത്. ഞാൻ തുടക്കത്തിൽ തന്നെ അത് സൂചിപ്പിച്ചു, ഇത് അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ളൊരു പ്രചരണമാണ്. ഞാൻ യഥാർത്ഥത്തിൽ ഇത് ആദ്യം കാണുന്ന സമയത്ത് വലിയ അത്ഭുതത്തോടു കൂടിയാണ് ഇത് കണ്ടത്. കാരണം നമ്മുടെ ഒരു വർത്തമാനകാലത്ത് ഇത്തരമൊരു പ്രചരണം നടക്കുന്നു എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം നമ്മൾ നേടിയെടുത്ത ഒരു പുരോഗതിയുണ്ട് ഈ നാട്. അതെന്ന് പറയുന്നത് ഈ നാടിൻ്റെ പൊതുബോധത്തിനകത്ത് നമ്മൾ രൂപം കൊടുത്ത ഒരു പുരോഗമന മനസ്സുണ്ട്. അതിനെയെല്ലാം എത്രയോ നൂറ്റാണ്ടുകൾ പിറകിലേക്ക് പിടിച്ചു വലിക്കുന്ന നിലയിലേക്ക് എന്തുമാത്രം നട്ടാൽ കുരുക്കാത്ത നുണയെന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും പ്രയോഗമുണ്ടെങ്കിൽ അതാണ് പ്രയോഗിക്കേണ്ടി വരിക. അതോടൊപ്പം തന്നെ ചെറുപ്പക്കാരായിട്ടുള്ള ഇപ്പം യുവജന വിഭാഗത്തിൽ പ്രവർത്തിക്കുന്ന നേതാക്കന്മാരാണല്ലോ ഡോക്ടർ ജിൻഡോ ഉൾപ്പെടെയുള്ള ആളുകൾ. അത് ടീച്ചർ ഇപ്പോൾ പറയുന്നുണ്ട്, അവരുടെയൊക്കെ ഏറ്റവും ലേറ്റസ്റ്റായിട്ട് വന്നിട്ടുള്ള പോസ്റ്റിനെ സംബന്ധിച്ചും അവർ നടത്തിയ പ്രതികരണത്തെ സംബന്ധിച്ചും ഇതൊരു അങ്ങേയറ്റത്തെ സദാചാര ഗുണ്ടായിസമല്ലേ?
അല്ല, അത് ചിന്ത ഇപ്പോൾ ജിൻഡോ സ്ഥാപിച്ചെടുക്കാൻ ശ്രമിക്കുന്നത് ഈ ടവർ ലൊക്കേഷൻ പരിശോധിച്ച് ഇവർ രണ്ടുപേരും ഷൈൻ ടീച്ചറും MLA എവിടെയായിരുന്നു എന്നുള്ളത് ബോധ്യപ്പെടണം എന്നുള്ളതാണ്. ഏത് ലോകത്താണ് ജിൻഡോ ജീവിക്കുന്നത്? ഏത് സമൂഹത്തെയാണ് ജിൻഡോ അഡ്രസ്സ് ചെയ്യുന്നത്?
അതെ, അത് വലിയ ആശങ്കയോടുകൂടിയാണ് നമ്മൾ കാണേണ്ടത്. കാരണം സാംസ്കാരിക കേരളം ഇത്തരം വിഷയത്തിനകത്ത് അങ്ങേയറ്റം ശക്തമായി പ്രതികരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. കാരണം നമ്മുടെ നാട്ടിൽ ഇപ്പോൾ നാം കാണുന്നത് പെൺകുട്ടികൾ ചൊവ്വയിലേക്ക് വരെ യാത്ര ചെയ്യാൻ തയ്യാറായി നിൽക്കുന്ന ഒരു കാലമാണ്. സ്ത്രീ മുന്നേറ്റത്തിൻ്റെ ഒരു പുതിയ കാലമാണ്. സ്ത്രീ പുരുഷ ബന്ധങ്ങൾക്കകത്ത്, സൗഹൃദങ്ങൾക്കകത്തെല്ലാം പുതിയ മാനങ്ങൾ നാം കാണുകയും പുതിയ തലമുറയുടെ പുരോഗതിയിൽ നമ്മൾ സന്തോഷിക്കുകയും ചെയ്യുന്നൊരു കാലമാണ്. ആ ഒരു കാലത്താണ് ഇപ്പം ജെൻസികൾ അല്ലെങ്കിൽ പുതിയ തലമുറയുടെ ഏറ്റവും സർഗാത്മകമായ ഇടപെടലുകളിൽ നമ്മൾ സന്തോഷപൂർവ്വം അതിനെ നോക്കിക്കാണുകയും പ്രതീക്ഷ അർപ്പിക്കുകയും ചെയ്യുന്നൊരു കാലത്താണ് ഞാൻ പറഞ്ഞതുപോലെ നൂറ്റാണ്ടുകൾ പിന്നിലേക്ക് കൊണ്ടുപോകുന്ന നിലയിലേക്കുള്ള ഒരു പ്രതികരണം യുവജന രംഗത്ത് നിന്നുള്ളൊരു നേതാവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകുന്നത്. പിന്നീട് നമ്മുടെ ബഹുമാനായ പാനലിസ്റ്റ്, കോൺഗ്രസ് സഹയാത്രികൻ, അദ്ദേഹം പറയുന്നത് ഇതൊന്നും ക്രിയേറ്റ് ചെയ്തത് വലതുപക്ഷമല്ല, ഇത് ഫോർവേഡ് ചെയ്തു എന്ന് പറയുന്നത് ഒരു തെറ്റാണോ എന്നുള്ളത്. അതിപ്പം അദ്ദേഹം മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഏതെങ്കിലും മെസ്സേജ് ഫോർവേഡ് ചെയ്യുകയല്ല ചെയ്തിട്ടുള്ളത്. ഈ പറയപ്പെടുന്ന കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്വപ്പെട്ട നേതാക്കന്മാർ അവരുടേതായ ഭാഷയിൽ ടൈപ്പ് ചെയ്ത് പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. അല്ലാതെ ഏതെങ്കിലും ഒരു വാർത്ത വെറുതെ ഫോർവേഡ് ചെയ്ത് അത് വിരല് തട്ടി അറിയാതെ ഫോർവേഡ് ചെയ്ത് പോയി എന്നൊക്കെ ഉള്ള വാദം ചിലപ്പോൾ പോലീസിനെ കാണുമ്പം പറഞ്ഞേക്കാം. പക്ഷെ അതല്ല ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. ഇപ്പം പലരുടെയും പോസ്റ്റിൻ്റെ നകത്തുള്ള വൾഗാരിറ്റി, ആ ഭാഷയിലെ വൾഗാരിറ്റിയെ സംബന്ധിച്ചെല്ലാം ഇവിടെ സൂചിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ മാനസികമായി തയ്യാറെടുത്ത് അത്തരമൊരു പോസ്റ്റ് ഇരുന്ന് എഴുതി അത് സോഷ്യൽ മീഡിയ എന്ന് പറയുന്ന ഒരു പബ്ലിക് പ്ലാറ്റ്ഫോം ആണല്ലോ, ഒരു സൈബർ ഹൈവേ എന്ന് പറഞ്ഞാൽ എത്രയോ മനുഷ്യരാണ് ഈ പ്രൊഫൈലുകൾ കയറി കണ്ടുപോകുന്നത്. ഞാൻ തുടക്കത്തിൽ തന്നെ പറഞ്ഞു, ഈ നുണപ്രചരണം കണ്ട് ഒരു നോക്ക് നോക്കിയിട്ട് പിന്നീട് ജോലിക്ക് പോയവരുണ്ട്, പിന്നീട് മറ്റു കാര്യങ്ങൾക്ക് പോയവരുണ്ട്, പിന്നെ ഇത് ഫോളോ ചെയ്യാത്തവരുണ്ട്. അവരുടെയൊക്കെ മനസ്സിൽ ഇത് രജിസ്റ്റർ ചെയ്യപ്പെടുകയില്ലേ? എത്ര പേരെ നമുക്ക് നേരിട്ട് കണ്ടിത് തിരുത്താൻ കഴിയും? പുതിയ വാർത്തകൾ ഫോളോ ചെയ്യുന്നവർ എത്ര പേർ കാണും? പലപ്പോഴും അത്തരം ആളുകളുടെ മനസ്സിലെല്ലാം എന്തുമാത്രം വലിയ തെറ്റാണ് ഇവർ ചെയ്തത്, ഒരു ഫാക്ട് ചെക്ക് ഇല്ലാതെ ഇങ്ങനൊരു വാർത്ത ചെയ്തപ്പോൾ. ഇത് ഒരു സ്ത്രീക്ക് നേരിടേണ്ടി വന്ന ദുഃഖം ഒരു സ്ത്രീ എന്നുള്ള നിലയിൽ കൂടുതൽ അതിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് കൊണ്ട് അതിനെ എടുത്തു പറയുന്നു. അതോടൊപ്പം തന്നെ ഇവിടെ സൂചിപ്പിച്ചവരുടെ കുടുംബമുണ്ട്. ഇപ്പോൾ ഷൈൻ ടീച്ചറിൻ്റെ മകളൊക്കെ ഞാനുമായി വളരെ അടുപ്പമുണ്ട്, ഞങ്ങൾ സൗഹൃദമുണ്ട്. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് അവർ വളരെ മിടുക്കിയായിട്ടുള്ള പെൺകുട്ടികളൊക്കെയാണ്. അപ്പോൾ അവരെല്ലാം കോളേജിൽ പോകുന്നു, സുഹൃത്തുക്കളെ കാണുന്നു. അപ്പം അങ്ങനെയുള്ള ആളുകൾക്കിടയിലേക്ക്, അല്ലെങ്കിൽ ജീവിത പങ്കാളിയുണ്ട്, അപ്പം ചോദ്യം അങ്ങനെ വന്നതുകൊണ്ട് ഞാനത് എടുത്തു പറയുന്നതാണ്.
ശരി ശരി, ഞാൻ അത് തന്നെയാണ് ഉദ്ദേശിച്ചത്.
അപ്പം അങ്ങനെ ഒരു പ്രയാസത്തിലേക്ക് അവരെ എത്തിക്കുമ്പോൾ അത് ശരിയായിട്ടുള്ള, നമുക്ക് രാഷ്ട്രീയമായി നേരിടാം, നമുക്ക് രാഷ്ട്രീയം പറയാം, തർക്കിക്കാം, നിലപാടുകൾക്കകത്ത് നമുക്ക് കണിശമായി നിൽക്കാം, അങ്ങേയറ്റം വിമർശിക്കാം.
പക്ഷേ അതിൻ്റെ ഒരു പരിധിക്കപ്പുറത്തേക്ക് ഹീനമായ വ്യക്തിഹത്യ നടത്തി ഒരു മനുഷ്യനെ ഇല്ലാതാക്കുക എന്നുള്ളതാണോ ചെയ്യേണ്ടത്? അത് സ്വയം ഒരു മനുഷ്യജീവി എടുക്കേണ്ട തീരുമാനമാണ്. നമ്മൾ നല്ല നിലയിൽ പ്രവർത്തിക്കുമ്പോഴാണ് പൊതുപ്രവർത്തനം എന്ന് പറയുന്നത് നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ സ്വഭാവത്തിനകത്ത് വരുത്തുന്നതാണല്ലോ. പല മനുഷ്യരെയും കാണുന്നു, ഓരോ മനുഷ്യരും ഓരോ പാഠപുസ്തകങ്ങളാണ്. അപ്പം ഇവരൊക്കെ ദീർഘകാല പൊതുപ്രവർത്തനം ഉള്ളവരല്ലേ? അപ്പം ഇങ്ങനൊരു സ്ത്രീക്കെതിരെ ഒരു പോസ്റ്റ് ഇടുമ്പോൾ അല്ലെങ്കിൽ ഒരു പൊതുപ്രവർത്തകർക്കെതിരെ പോസ്റ്റ് ഇടുമ്പോൾ ഫാക്ട് ചെക്ക് എന്ന് പറയുന്ന ഒന്ന് ഉണ്ടാകണ്ടേ? ഏറ്റവും ലളിതമായി ഇത് സത്യമാണോ, ഇത് ശരിയാണോ എന്നൊന്ന് അന്വേഷിക്കണ്ടേ? എന്നിട്ട് വേണ്ടേ ഇത് പ്രചരിപ്പിക്കാൻ? അപ്പം നിങ്ങൾക്ക് രാഷ്ട്രീയമായൊരു എതിരഭിപ്രായമുണ്ടെങ്കിൽ വളരെ കടുത്ത ഭാഷയിൽ വിമർശിച്ചോളൂ. അങ്ങനെയൊക്കെ ഞങ്ങൾ വിമർശിക്കാറുണ്ട്. അത് പലപ്പോഴും ഞാൻ അത് സ്വീകരിക്കാറുണ്ട്, തിരുത്തേണ്ടത് തിരുത്താറുണ്ട്. രാഷ്ട്രീയമായി നമ്മളെ വിമർശിക്കുമ്പം രാഷ്ട്രീയമായി അതിന് മറുപടി പറയാറുമുണ്ട്. പക്ഷെ അതല്ലല്ലോ ഇവിടെ സംഭവിച്ചിട്ടുള്ളത്. ഇവിടെ സംഭവിച്ചതിൻ്റെ ഗ്രാവിറ്റി എത്രമാത്രമാണ് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അവിടെയാണ് എന്നിട്ടും ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന ഷൈൻ ടീച്ചർ റോൾ മോഡലാകുന്നത്.